കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ശ്രേയം സഹായിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭൂതകാലത്തിൻ്റെ ബാക്കി പിരിവുകൾ പഠിക്കാം. പൂർണ്ണ ഭൂതകാലത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒരു പ്രവൃത്തി കുറേ നേരമായി ചെയ്തു കഴിഞ്ഞിട്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സാമാന്യ ഭൂതകാല ക്രിയയോടുകൂടി പുല്ലിംഗ ഏകവചനത്തിൽ ധ എന്നും പുല്ലിംഗ ബഹുവചനത്തിൽ ധേ എന്നും സ്ത്രീലിംഗ ഏകവചനത്തിൽ ധീ എന്നും സ്ത്രീലിംഗ ബഹുവചനത്തിൽ ധീം എന്നും ചേർത്ത് നമുക്ക് ഭൂതകാല രൂപം ഉണ്ടാക്കാം. മേം കർത്താവായി വരികയാണെങ്കിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അതായത് സാമാന്യ ഭൂതകാല ക്രിയയോടുകൂടി പുല്ലിംഗ ഏകവചനത്തിൽ ധ എന്നും സ്ത്രീലിംഗ ഏകവചനത്തിൽ ധീ എന്നും ഉപയോഗിക്കുന്നു. തും കർത്താവായി വരികയാണെങ്കിലോ സാമാന്യ ഭൂതകാല ക്രിയയോടുകൂടി പുല്ലിംഗത്തിൽ ധേ എന്നും സ്ത്രീലിംഗത്തിലാണെങ്കിൽ ധീം എന്നും ഉപയോഗിക്കുന്നു. ജൈസെ ലഡ്ക ബൈഠാ ഥാ, ലഡ്കെ ബൈഠേ ഥേ, ലഡ്കി ബൈഠി ഥി, ലഡ്കിയാ ബൈഠി ഥീ, മേം ബൈഠാ ഥാ, മേം ബൈഠി ഥി, തും ബൈഠേ ഥേ, തും ബൈഠി ഥീം. നാലാമത്തെ പിരിവായ സന്ദിഗ്ധ ഭൂതകാലത്തിൽ ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞു, എന്നാൽ നടന്നു കഴിഞ്ഞോ എന്നൊരല്പം സംശയം അവിടെ ബാക്കിയുണ്ട്. ഇങ്ങനെയുള്ള ഭൂതകാലക്രിയയുടെ രൂപത്തിനെയാണ് സന്ദിഗ്ധ ഭൂതകാലം എന്ന് പറയുന്നത്. ഇവിടെ ക്രിയ അകർമ്മകമാണെങ്കിൽ കർത്താവിൻ്റെ ലിംഗവചനങ്ങൾക്കനുസരിച്ച് സാമാന്യ ഭൂതകാല ക്രിയയോടുകൂടി പുല്ലിംഗ ഏകവചനത്തിൽ ഹോഗ എന്നും പുല്ലിംഗ ബഹുവചനത്തിൽ ഹോങ്കെ എന്നും സ്ത്രീലിംഗ ഏകവചനത്തിൽ ഹോഗി എന്നും സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ ഹോങ്കി എന്നും ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മേം കർത്താവായി വരുമ്പോൾ പുല്ലിംഗത്തിൽ ഹും ഗ എന്നും സ്ത്രീലിംഗത്തിൽ ഹും ഗി എന്നും ചേർക്കാം. തും കർത്താവായി വരുമ്പോൾ പുല്ലിംഗമാണെങ്കിൽ ഹോഗേ എന്നും സ്ത്രീലിംഗമാണെങ്കിൽ ഹോഗി എന്നും ചേർക്കാവുന്നതാണ്. ഇനി സകർമ്മക ക്രിയകളാണ് എങ്കിൽ കർമ്മത്തിൻ്റെ ലിംഗവചനങ്ങൾക്കനുസരിച്ചായിരിക്കും ക്രിയ മാറുന്നത്. ഭൂതകാലത്തിൻ്റെ മറ്റു രണ്ട് രൂപങ്ങൾ ഇതിനു മുൻപുള്ള ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.